ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഒന്നാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഹജ്ജ് പെരുന്നാൾ ഒന്നാം പെരുന്നാക്കത്തെ. ഇനി രണ്ടാം പെരുന്നാളത്തെ വിശേഷങ്ങളും അതേപോലെ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരത്താണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ പോയത്. അപ്പോൾ വീട്ടിലേക്ക് പോണതും അതുവരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് വൈകിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ.
പള്ളിക്കുന്ന് കിട്ടിയ ഇറച്ചിയാണ് കേട്ടോ. അപ്പം ഇന്ന് താത്തയും അളിയനും മക്കളും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. സദ്യയുടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അവർ ഉച്ചക്ക് വന്നില്ല, ഇനി വൈകുന്നേരത്തെ വരിക. അപ്പത്തിന് ബീഫ് കറി വെക്കണം, പിന്നെ വെക്കണം, പിന്നെ എന്താ ഈ പൊറാട്ട പൊടിക്കാൻ പറഞ്ഞിട്ടല്ലേ. അപ്പം അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഇവിടെ അങ്ങനെ ഉച്ചക്കുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. ഇന്നലത്തെ എല്ലാ ഐറ്റംസും എല്ലാ സാധനങ്ങളും ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റിയിട്ടുണ്ട്. ഇതാ പുളിഞ്ചി കൂടി ഉണ്ട് കേട്ടോ. പുളിഞ്ചിയും കൂടി ഉള്ളത് ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഇറച്ചിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇറച്ചിയും കൂടി ഒന്ന് ഇറച്ചി നുറുക്കി തുടങ്ങിട്ടോ. നുറുക്കി ഇറച്ചി കിട്ടിയിട്ടേ ഇറച്ചി നുറുക്കുമ്പോൾ ഭയങ്കര പണിയാണ്. ഇക്കാ എപ്പോഴും നുറുക്കിയിട്ടാണ് ഇറച്ചി കൊണ്ടുവരുള്ളൂ. ഇക്കാനായിട്ടോ ഇറച്ചി നുറുക്കി തരില്ല. പക്ഷേ ഇന്ന് ഇക്കാ ഉമ്മാനായിട്ട് ഉമ്മാൻ്റെ ഉമ്മാടെ അവിടെ കക്കാക്കിയിട്ട് പോയിക്കുക. അപ്പോൾ അത് കാരണം ഇറച്ചി നുറുക്കേണ്ട പണിക്കായി. ഇനി അഥവാ ഇറച്ചി നുറുക്കാത്ത കൊടുന്നാലും ഇക്കാ തന്നെയാണ് ഇറച്ചിയൊക്കെ നുറുക്കി തരല്.
അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞ സമയത്ത് ഉമ്മയും ഇക്കായും ഉമ്മയുടെ അനിയത്തിയാണ് കേട്ടത് കുഞ്ഞുമ്മ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് അവിടെ പോയി കക്കാക്കി പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുമ്മ ഇക്കായും ഉമ്മയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അങ്ങനെ കുഞ്ഞുമ്മ അൽഹംദുലില്ലാ റാഹത്തായി അങ്ങനെ പോവാണ് കേട്ടോ. അമ്മ കുഞ്ഞുമ്മ
ടാറ്റ പോണം. ഫുഡൊക്കെ ഉസാറായില്ലേ? ഉസാറായി അൽഹംദുലില്ലാ. ഇറച്ചിക്കറിയൊക്കെ അടിപൊളിയായില്ലേ? ആ
അങ്ങനെ കുഞ്ഞുമ്മ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞുമ്മ അവിടെ പോയിട്ടോ. പിന്നെ ഇനിയിപ്പോൾ താത്തിയും അളിയനും മക്കളൊക്കെ വൈകുന്നേരത്ത് വരാമെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അവർ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോവുള്ളൂ. അങ്ങനെ ഇക്കാക അതാ ടൂറ് പോവാണ് കേട്ടോ ഇന്ന്.
അതാ ഊരിയ. ഇനി എന്തിനാ പൊന്നൂനെ?
ഇക്കാക ഇക്കാൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഊട്ടിയിലേക്ക്, ഊട്ടിയാണ് തോന്നുന്നുണ്ട്, അവിടേക്ക് ടൂറ് പോവാണ് കേട്ടോ പെരുന്നാളായിട്ട്. അങ്ങനെ വൈകുന്നേരം 5-5:30-ക്ക് ശേഷം താത്തയും കുട്ടികളും അളിയനൊക്കെ കൂടിയിട്ട് വരികയാണ് കേട്ടോ.
എന്ത് ഇക്കാക്ക ഇല്ലാത്തപ്പോഴും ഞാൻ ഇവിടെ ഞാൻ പറയാറുണ്ട് കേട്ടോ, എന്റെ കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്. ആ നിങ്ങളും ആ വിളിക്കാം. ആ ആ ഓട്ടോറിക്ഷ ഇനി ബസ് കിട്ടില്ലെന്നു.
അങ്ങനെ താത്തയും കുട്ടികളും അളിയനും എല്ലാവരും പോയി. അവർ പോകുമ്പോൾ ഉമ്മയും കൂടെ പോയിട്ടോ. വലിയ താത്താൻ്റെ വീട്ടിലേക്ക് 2 ദിവസം ഉമ്മ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനും കുട്ടികളും കൂടി ഓട്ടോ വിളിച്ചിട്ട് ഇട്ടോണത്തേക്ക് വരികയാണ് കേട്ടോ.
ഇവിടെ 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 ഇവിടെ. അയ്യോ, വഴി മാറിപ്പോയി. ആ
അതെന്ത് വെച്ചെങ്കിൽ ഞാൻ ചെയ്തിരുന്നു, പക്ഷെ ഞങ്ങൾക്കറിയില്ല. ഇപ്പോഴാണ് പഞ്ചായത്തിൽ അതൊക്കെ കിട്ടുന്നത്.
അനക്കെന്താ കൊച്ചുമോളെ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നാല് ഈ പോയി കിടന്ന് ഉറങ്ങിക്കോ. എനക്ക് സമാധാനം, ഞങ്ങളിന്ന് വർത്താനം പറഞ്ഞിട്ട് എൻജോയ് ചെയ്യട്ടെ. ഈ എന്നോട് പോയി കിടന്നോ, അനക്ക് ഇവിടെ ഇരിക്കാൻ സമയമില്ലല്ലോ. ആ എന്നെ സ്ഥലം മോനെ കൊണ്ടോയിക്കോട്ടോ. ഓൻ കുറച്ച് കഴിഞ്ഞ എൻ്റെ ഉമ്മിനെ കാണണേ പറയും.
കൊച്ചുമോടെ കൊച്ചുമ്മ.
സ്ഥലം വന്നല്ലേ മൂത്രയിച്ചില്ലേ വായില്. വീട്ടിൽ വന്നിട്ട് വീഡിയോസൊന്നും ഇപ്രാവശ്യം എടുക്കാൻ പറ്റിയില്ല. ഈ വീഡിയോൻ്റെ ഇവിടെ വന്നിട്ടുള്ള സമയത്താണ് ഞാനൊരു സർപ്രൈസ് വീഡിയോ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അന്ന് ഇവിടെ വീട്ടിൽ രണ്ടാം പെരുന്നാൾക്ക് പിറ്റേ ദിവസം ബീഫ് മന്തിയൊക്കെയാണ് കേട്ടോ വെച്ചത്. ഇത് ഞങ്ങളെ അമ്മായിയാണ്, ഇപ്പാൻ്റെ ഒരു പെങ്ങളാണ്, ഇപ്പമ്മയുടെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ ആ പെരുന്നാളിൻ്റെ അന്ന് എൻ്റെ അമ്മായി ഇങ്ങോട്ട് നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ പോവുകയാണ്. ഞങ്ങൾ അവിടെ പോയി വന്നതിൻ്റെ ശേഷമാണ്, സർപ്രൈസ് കൊടുത്തിട്ടൊക്കെ വന്നതിൻ്റെ ശേഷമാണ് അമ്മായി പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള സംഭവം ഒന്നും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ പിന്നെ ഉച്ചക്ക് അവിടെ നിന്നാണല്ലോ food കഴിച്ചതൊക്കെ. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
4 മണി ആവാറായി, വേഗം പോയിക്കോ. മുബിയും മുർഷിയും കൂടിയിട്ട് അവളെ ഫ്രണ്ടിനെ കാണാൻ പോവാണ് കേട്ടോ. ഇന്ന് ഇപ്രാവശ്യത്തെ നമ്മളെ വീട്ടിലത്തെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ മുബിയെ? മുർഷിയോ മുർഷി മുബിയും കൂടിയിട്ട് എന്താണ് ഐഷൂട്ടിനെ ഏറ്റ് എവിടക്ക പോണ് ഐഷുട്ടിയെ? നിങ്ങൾ എവിടക്ക പോണ്? ഉമ്മിയുടെ ഫ്രണ്ടിനെ കാണാൻ പോവാണ് അല്ലേ? ഫ്രണ്ടിനെ ഉണ്ണിനെയും കാണാൻ പോവാണ് അല്ലേ? ആ കുട്ടി കൊടുത്തടി. എവിടക്ക പോണ് നിങ്ങള്? ആ ചിറിച്ച ഇവരൊന്നും ഉണ്ടായിരിക്കടി മക്കളെ. ഐഷുട്ടിയാന്ന് ചിറിച്ച. ഇപ്രാവശ്യത്തെ പെരുന്നാളിന്റെ നമ്മളെ വീട്ടിലത്തെ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിന്ന് അങ്ങോട്ട് പോയില്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും അവിടുത്തെ വ്ളോഗ് ഇട്ടുണ്ട്. ടാറ്റാട്ടിക്ക ഐഷ്യോ, ടാറ്റാട്ടിക്ക, ടാറ്റ ആട്ടടി.
കണ്ട കുട്ടി കഴിയണിപ്പോ.
മുർഷിയെ ടാറ്റടിക്ക. മുർഷി കുട്ടികളെ പോലെ ഉണ്ട് കാണുമ്പോ, കുഞ്ഞു കുട്ടികളെ. എടി, തൊപ്പിയൊന്നും വെച്ചെടുക്കാല്ലേ? ഒരു കൊട പിടിക്കാറുന്നില്ലേ എന്നാ? നല്ല കാറ്റുന്നോ? അങ്ങനെ അവർ തിരിച്ചു വരികയാണ് മക്കളെ. food കഴിക്കണ്ടേ? വിശന്നിട്ട് വയ്യ. ഞങ്ങൾ വന്നിട്ട് വേണം food കഴിക്കാൻ വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ ഈവനിങ് food. എന്തായാലും വീട്ടിലൊക്കെ വന്നാൽ അങ്ങനെ തന്നെ. ഉച്ചക്ക് ചായ, വൈകിട്ട് ചോറ്. എന്നിട്ട് വേണം നമുക്ക്. ഈ പോണില്ലേ? ബാക്കി വരുന്നില്ലേ? ഞാനും പോണം, ഈയും പോണം, ഒക്കെ പോണം. മുബി ഇന്ന് പോകണ്ടോ? പോണില്ല? ടാറ്റ ഐഷുട്ടി, ടാറ്റ. നിങ്ങളെ food കഴിക്കാൻ തുടങ്ങിയോ?
താത്തനെ വിളിച്ചാത്ത വരുന്നില്ല.
ഞാൻ ചെറിയ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്യാൻ പോയതാ. ഇതാർക്കായി ചോറ്?
എനിക്ക് കുറച്ച് മതി, ഞാൻ കുറച്ച് വേണ്ട.
അതെ, മോൾട്ടി ഞാരൊക്കെ മുറിച്ച് ഡ്രസ്സ് മാറ്റുന്നില്ല, അങ്ങനെ തന്നെ പോവാ.
അങ്ങനെ ഫുഡൊക്കെ കഴിക്കലതിന് ശേഷം ഞാൻ വട്ടുള്ളിക്കും പോന്നു. അനിയത്തി മുർഷിമോൾ അങ്ങനെ അവളുടെ വീട്ടിലേക്കും പോയിട്ടോ. അതോടെ പെരുന്നാൾ കഴിഞ്ഞു, അൽഹംദുലില്ലാ.
<laughs>